നമസ്കാരം. കാഞ്ഞിരപ്പള്ളി SD കോളേജിലെ ബിരുദ വിദ്യാർത്ഥിനി ജസ്ന മരിയ ജെയിംസിന്റെ തിരോധാന കേസിൽ ക്രൈംബ്രാഞ്ച് കണ്ടെത്തലുകൾ തള്ളി CBI report. ജസ്നയുടെ തിരോധാനവുമായി ബന്ധപ്പെട്ട് സൂചനകളൊന്നും ലഭിച്ചിട്ടില്ലെന്നും മരിച്ചതിന് തെളിവ് കണ്ടെത്താൻ സാധിച്ചിട്ടില്ല എന്നും CBI റിപ്പോർട്ടിൽ പറയുന്നു. തിരുവനന്തപുരം CJM കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിലാണ് ഈ വിശദാംശങ്ങൾ ഉള്ളത്. തിരോധാനത്തിന് പിന്നിൽ തീവ്രവാദ സംഘങ്ങൾക്ക് പങ്കില്ല. ജസ്ന മതപരിവർത്തനവും നടത്തിയിട്ടില്ല. കേരളത്തിലെയും സംസ്ഥാനത്തിന് പുറത്തുമുള്ളതുമായ മതപരിവർത്തന കേന്ദ്രങ്ങൾ പരിശോധിച്ചു. പൊന്നാനി ആര്യസമാജം അടക്കമുള്ള സ്ഥലങ്ങളിൽ പരിശോധന നടത്തിയെന്നും CBI റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നു. അയൽ സംസ്ഥാനങ്ങളിലും മുംബൈയിലും അന്വേഷിച്ചു. കോവിഡ് കാലത്ത് ജസ്ന വാക്സിൻ എടുത്തതിനോ കോവിഡ് പോർട്ടലിൽ രജിസ്റ്റർ ചെയ്തതായോ തെളിവ് കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. രാജ്യത്ത് റിപ്പോർട്ട് ചെയ്ത അജ്ഞാത മൃതദേഹങ്ങൾ പരമാവധി പരിശോധിച്ചു. കേരളത്തിലെ ആത്മഹത്യ നടക്കാറുള്ള മേഖലകളിലും അന്വേഷണം നടത്തി. എന്നാൽ ജസ്ന മരിച്ചതിന് തെളിവ് കണ്ടെത്താൻ സാധിച്ചിട്ടില്ല എന്നും CBI റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നു. ജസ്നയുടെ പിതാവിനെയും സുഹൃത്തിനെയും BOS ടെസ്റ്റിന് വിധേയരാക്കി. അവർ നൽകിയ മൊഴിയെല്ലാം സത്യമാണ്. ജസ്ന സമൂഹമാധ്യമങ്ങൾ ഉപയോഗിക്കുന്ന പതിവുമില്ല. ജസ്നയെ കണ്ടെത്താൻ ഇന്റർപോളിന്റെ സഹായവും അധികൃതർ തേടി. പിന്നാലെ CBI Interpol വഴി 191 രാജ്യങ്ങളിൽ യെല്ലോ നോട്ടീസ് ഇറക്കി. ഏതെങ്കിലും വിദേശ രാജ്യങ്ങളിൽ ഉണ്ടെങ്കിൽ കണ്ടെത്തുന്നതിനാണ് നോട്ടീസ് നൽകിയത്. ഇന്റർപോളിൽ നിന്ന് യെല്ലോ നോട്ടീസിന്റെ അടിസ്ഥാനത്തിൽ എന്തെങ്കിലും വിവരം ലഭിച്ചാൽ മാത്രമേ തുടരന്വേഷണത്തിന് സാധ്യതയുള്ളൂ എന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് CBI report സമർപ്പിച്ചിരിക്കുന്നത്. 2018 മാർച്ച് 22-നാണ് കാഞ്ഞിരപ്പള്ളി SD കോളേജിലെ രണ്ടാം വർഷ ബിരുദ വിദ്യാർത്ഥിനിയായ ജസ്ന മരിയ ജെയിംസിനെ എരുമേലിയിൽ നിന്ന് കാണാതായത്. കോട്ടയം മുണ്ടക്കയത്തെ ബന്ധുവീട്ടിലേക്ക് പോകുന്നു എന്ന് പറഞ്ഞാണ് കുട്ടി ഇറങ്ങിയത്. 2021 ഫെബ്രുവരിയിൽ ഹൈക്കോടതിയാണ് കേസ് CBIക്ക് കൈമാറിയത്. അതേസമയം ജസ്ന മരിയ ജെയിംസിന്റെ പിതാവ് ജെയിംസിന് കോടതി നോട്ടീസ് നൽകി. കേസന്വേഷണം അവസാനിപ്പിച്ച് CBI സമർപ്പിച്ച റിപ്പോർട്ടിൽ പരാതിയുണ്ടെങ്കിൽ അറിയിക്കാൻ തിരുവനന്തപുരം CJM കോടതിയാണ് നോട്ടീസ് നൽകിയത്. ജസ്ന തിരോധാന കേസിലെ അന്വേഷണം താൽക്കാലികമായി അവസാനിപ്പിച്ചുകൊണ്ടുള്ള CBI റിപ്പോർട്ടിൽ പരാതിയുണ്ടെങ്കിൽ അറിയിക്കാൻ നിർദ്ദേശം നൽകിക്കൊണ്ടാണ് ജസ്നയുടെ പിതാവിന് കോടതി നോട്ടീസ് അയച്ചിരിക്കുന്നത്. പരാതിയുണ്ടെങ്കിൽ ഈ മാസം 9-നുള്ളിൽ അറിയിക്കണമെന്നാണ് കോടതിയുടെ നിർദ്ദേശം. വീണ്ടും ഒരു ഇടവേളയ്ക്ക് ശേഷം ജസ്ന മരിയ ജെയിംസിന്റെ തിരോധാനം മാധ്യമങ്ങൾ ചർച്ചയാക്കുകയാണ്. ജസ്ന എവിടെ പോയി, എങ്ങോട്ട് പോയി, ആർക്കൊപ്പം പോയി, ഇനിയും കണ്ടെത്താൻ സാധിക്കാത്തത് ദുരൂഹത ഉണർത്തുന്നു. ഒരു പെൺകുട്ടിയെ കാണാതായിട്ട് ഇത്രയും കാലമായിട്ടും അതിൽ ഒരു ചെറിയ തുമ്പ് പോലും ഇത്രയും വലിയ അന്വേഷണ ഏജൻസികൾക്ക്, ക്രൈംബ്രാഞ്ചിനും CBIക്കും അടക്കം കണ്ടെത്താൻ സാധിക്കാത്തതാണ് ഇപ്പോൾ വ്യാപകമായി ഉയരുന്ന വിമർശനങ്ങൾ. ജസ്ന ജീവിച്ചിരിപ്പുണ്ടോ, മരിച്ചുപോയോ, എവിടെയാണ്, എന്താണ് ഇപ്പോൾ ജസ്നയുടെ അവസ്ഥ എന്നൊന്നും കണ്ടെത്താൻ രാജ്യത്തെ പരമോന്നത അന്വേഷണ ഏജൻസിക്ക് പോലും കഴിയാതിരിക്കുന്നത് അത്യന്തം ദുരൂഹമായി തുടരുകയാണ്.
ഇത്രയും ഗുരുതരമായ ഒരു വിഷയമുണ്ടായിട്ടും ലോക്കൽ പോലീസ് അടക്കം ഈ വിഷയത്തിൽ പ്രാഥമികമായി അന്വേഷണം നടത്തുന്നതിൽ പരാജയപ്പെട്ടു എന്നാണ് ജസ്നയുടെ കുടുംബം ആരോപിക്കുന്നത്. CBI അന്വേഷിച്ചിട്ട് പോലും ഒരു തുമ്പും കിട്ടാതിരിക്കുമ്പോൾ ജസ്ന എവിടെ പോയി? ഇവിടെ ഒരു മനുഷ്യനെ, ഒരു വ്യക്തിയെ കാണാതായാൽ, അയാൾ തിരോധാനം ചെയ്താൽ ഒരു തരത്തിലും കണ്ടെത്താനാകില്ലേ? ശാസ്ത്രം ഇത്രയും പുരോഗമിച്ചിരിക്കുന്ന അവസ്ഥയിൽ പോലും ജസ്ന മരിയ ജെയിംസിന്റെ തിരോധാനവുമായി ബന്ധപ്പെട്ട് ഒരു ചെറു തുമ്പ് പോലും കിട്ടാത്തത് ദുരൂഹതയായി തന്നെ തുടരുകയാണെന്ന് നാട്ടുകാരും ബന്ധുക്കളും പറയുന്നു. നേരത്തെ ജസ്ന വടക്കേന്ത്യയിൽ എവിടെയോ ആരെയോ കല്യാണം കഴിച്ച് സുഖമായി കുട്ടികളുമായി ജീവിക്കുന്നതായുള്ള റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. പിന്നീട് വന്ന റിപ്പോർട്ട് വിദേശ രാജ്യത്ത് എവിടെയോ, അറബ് രാജ്യങ്ങളിൽ എവിടെയോ ജസ്ന ജീവിച്ചിരിപ്പുണ്ട് എന്നുള്ള റിപ്പോർട്ടാണ്. പക്ഷേ അതിലൊന്നും യാതൊരു വാസ്തവവുമില്ല എന്നാണ് ഇപ്പോൾ CBIയും കണ്ടെത്തിയിരിക്കുന്നത്. CBIക്ക് പോലും ഈ ഒരു കേസന്വേഷണത്തിൽ വ്യക്തമായ തുമ്പ് ലഭിക്കാത്ത സാഹചര്യത്തിൽ ഇനി എന്തു ചെയ്യും എന്ന് അറിയാതെ ബുദ്ധിമുട്ടുകയാണ് ജസ്നയുടെ പിതാവും സഹോദരനും മറ്റ് കുടുംബാംഗങ്ങളും.